സ്വർണ്ണ വിപണി ഇന്നലെ രാത്രിയോടുകൂടി അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റത്തിൽ എത്തുകയായിരുന്നു. ഔൺസ് ഡോളറിന്റെ കണക്ക് ഒരു സമയം രണ്ടായിരത്തി നാനൂറ് ഡോളറിനോട് തൊട്ട് നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്കറ്റുകളിൽ നേരിയ ഇടിവ് നേരിടുന്നുണ്ടെങ്കിലും സ്വർണ്ണ വിപണി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ചിലും Indian market M C X എഴുപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലും എത്തി നിൽക്കുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടി ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ടിലേക്കും Indian market M C X എഴുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനൊന്നിലേക്കും ഉയർന്നിരുന്നു. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് അൻപത്തി മൂന്നായിരത്തി എൺപതിൽ തുടരുകയായിരുന്നു. അതേസമയം ഇന്ന് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു. ഒരു പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ വർധനവാണ് ഇന്ന് സംഭവിച്ചത്. അൻപത്തി മൂന്നായിരത്തി അറുന്നൂറിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി ട്വൻറ്റി ഫോർ കെ തങ്കം വില ഒരു സമയം ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപതിലേക്ക് ഉയർന്നെങ്കിലും ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച്, തൃശ്ശൂരിൽ അറുപത് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയും ഉയർന്നു. ഗ്രാമിന് രണ്ട് രൂപ കൂടി തൊണ്ണൂറ്റുകയിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി എഴുപതിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതുമായി ബന്ധപ്പെട്ടായിരിക്കാം സ്വർണ്ണവില ഇങ്ങനെ ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.